അങ്ങനെ മൂകാംബിക ദർശനത്തിന് ശേഷം ഇപ്പം നമ്മൾ പോകുന്നത് കുടജാദ്രിയിലേക്കാട്ടോ. അപ്പോൾ കുറേ നാൾ മുന്നേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു കുടജാദ്രി പോകണമെന്ന്. ഇതിന് മുന്നേ മൂകാംബിക വന്നപ്പോഴൊന്നും അവിടെ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ആ ആഗ്രഹം സാധിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാൾ മുന്നത്തെ ആഗ്രഹം, പിന്നെ അരവിന്ദൻ്റെ അതിഥികൾ സിനിമ വന്നതിന് ശേഷം അത് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ആ ആഗ്രഹം സാധിക്കാൻ പോവാട്ടോ. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് ഒരു കാളക്കൂട്ടം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അമ്മ അതിന് പഴമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതൊക്കെ കൊടുത്തു. പിന്നെ അത് ഞങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല, കുറേ നേരം ഞങ്ങളുടെ അടുത്ത് തന്നെ നിന്നു കേട്ടോ. അങ്ങനെ ജീപ്പ് വന്നതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറി ഇനി അങ്ങോട്ടേക്ക് 1 മണിക്കൂർ ഏകദേശം യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ 1 മണിക്കൂർ ശേഷം ഞങ്ങൾ അവിടെ എത്തിട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് വെച്ചാട്ടോ അമ്മ മൂകാസുരനെ വധിക്കുന്നത്. അതിനുശേഷമാണ് അമ്മയ്ക്ക് മൂകാംബിക എന്നുള്ള പേര് വന്നിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു അമ്പലം, അവിടെ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരെ മാത്രമേ വണ്ടിയിൽ നമുക്ക് വരാൻ പറ്റുള്ളൂ. ബാക്കി അങ്ങോട്ട് നമ്മൾ നടന്നിട്ട് പോകേണ്ടതാട്ടോ. ഇവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തൊഴുതതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് അതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പിന്നെ ആകെ ചെറിയൊരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം വേണമായിരുന്നു പോവാൻ. അപ്പോൾ നമ്മളത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. അത് മുന്നേ അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂർ നടക്കാനുണ്ട് കേട്ടോ.
അത്ര നല്ല വഴികളൊന്നും അല്ല കേട്ടോ പോവാനായിട്ട്. കുറേ കല്ലും കൂടൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി തന്നെ അങ്ങോട്ടേക്ക് എത്തണം. പണ്ട് ത്രേതായുഗത്തിൽ ഹനുമാൻ സ്വാമി മരുത്വമല കൊണ്ടുപോയൊരു കഥ കേട്ടിട്ടില്ലേ? അപ്പോൾ അതിൽ നിന്ന് വീണ ഒരു കഷ്ണമാണത്രേ ഈ കുടജാദ്രി മല. അതുപോലെ തന്നെ 64 ദിവ്യ ഔഷധങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഇതിലെ ഒഴുകുന്ന സൗപർണിക നദിക്കും അത്ര തന്നെ ഔഷധ പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് കലിയുഗത്തിലെ ശ്രീ ശങ്കരാചാര്യർ ധ്യാനത്തിനിരുന്ന സ്ഥലത്താട്ടോ. തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അതുപോലെ ദ്വാപരയുഗത്തിലെ കോലമഹർഷി ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മൂകാസുരനെ കുറിച്ച്. അപ്പോൾ മൂകാസുരനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാട്ടോ കോലമഹർഷി ഇവിടെ തപസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറേ നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് തണുപ്പുള്ള ഒരു സ്ഥലമൊക്കെ കണ്ടു കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണെങ്കിലും തണുപ്പുണ്ട് കേട്ടോ. കാല് വെക്കുന്നിടത്തായാലും അതുപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു മരങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. എങ്കിലും അതിൻ്റെ ചുവട്ടിൽ പോലും നല്ല തണുപ്പായിരുന്നു. ഒരു ക്ഷീണം തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇത്രയും ദൂരം നടന്നിട്ട് വന്ന ഒരു ക്ഷീണം അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നാല് യുഗങ്ങൾക്കും പ്രാധാന്യമുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് പറയാൻ പറ്റില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര തണുപ്പും മനസ്സിനൊരു പ്രത്യേക എനർജിയും ഒക്കെ കിട്ടിയൊരു സ്ഥലമായിരുന്നു. അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒന്ന് എന്താ പറയുക, അവിടെ വെച്ചിട്ട് വരുന്ന ഒരു ഫീലായിരുന്നു. ഒരു സങ്കടമാണോ സന്തോഷമാണോ എന്ന് മനസ്സിലാവാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിട്ട് തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.